ഈശാ ഞങ്ങൾ വിളി ചെയ്യുന്നു, തുണയ്ക്കായി നീ വരിക.
വലിയ നോമ്പിലെ തിങ്കളാഴ്ച നടത്തുന്ന ശുബ്ക്കോനോ ശുശ്രൂഷയിലെ ഗാനങ്ങൾ. എനിയോനോ പാപം ചെയ്തേൻ ദയവാനെ.
പാപം ചെയ്തേൻ ദയവാനെ പ്രാർത്ഥന കേട്ടൻ പിഴമായിക്കണമേ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. ഏറും കടപാപങ്ങളിൽ ഞാൻ മലിനതയാർന്നു, അതിനാൽ കേഴുന്നേ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. ദേവാ കരുണാനിധിയേ നിൻ വാതിലിലെന്നെ കതകേതിൽ മുട്ടും നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. കേഴും നേൻ പാപിനിയെ പോലർത്ഥിക്കുന്നേ, ചുങ്കക്കാരൻ പോൽ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. അൻപുറ്റുള്ളോനെ തെറ്റുകൾ കുറ്റങ്ങളെയും മായിച്ചിടണമേ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. വൈരം മത്സരമിവയെന്നെ സ്നേഹത്താലേ ഹൃത്തു നിറയ്ക്കണമേ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ. മിശിഹാ പാതകികൾക്കായി തരുവിൽ മനസാ ബലിയർപ്പിച്ചോനേ നാഥ, സർവേശാ കൃപ ചെയ്കന്നിൽ.
മിശിഹാ മേൽമാളികയിൽ തവ ശിഷ്യർക്കായി ശാന്തിയണച്ചവനെ നാഥ സർവേശാ കൃപ ചെയ്യെന്നിൽ. മിശിഹാ സ്തുത്യ സമാധാനാൽ ശിഷ്യരെ സൗധേ മോദിപ്പിച്ചവനെ നാഥ സർവേശാ കൃപ ചെയ്യെന്നിൽ. ബാർക്കുമോ ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ മെൻവോലം വാദാമൽ വോലം ഉൽമീനാമേ താതൻ നായി സ്തുതിയേറ്റുക പൂജിത സുതനും പരിശുദ്ധാത്മനും നാഥ സർവേശാ കൃപ ചെയ്യെന്നിൽ.
ഗീതം കൂക്കോയോ ധന്യതയാർന്നൊരു സ്നേഹത്തരു.
ധന്യതയാർന്നൊരു സ്നേഹതരു നീ എന്തഭികാമ്യം, നീ അധിവാസം ചെയ്യുമിടം നിന്നാൽ ശുഭപൂർണം. നിന്നാൽ ദൈവം അബ്രാം ഗൃഹമാർന്നു വൈദികരതിനാൽ ശുദ്ധാലയമേറി. നിന്നാൽ പൗലോസുര ചെയ്തു യാതനകൾ പീഡകൾ കർത്തൃസ്നേഹത്തിൽ നിന്നും എന്നെ മാറ്റില്ല. ഹാലേലൂയ, ധന്യനിദേകിയവൻ.
സോദരനപരാധം ചെയ്ത വൈരം കൂടാതെ ഏഴെഴുപതു പ്രാവശ്യം നീ ക്ഷമയേകിയിടേണം.
സോദരനെ പോൽ നീയും പിഴ ചെയ്തോ, ഓർക്കിൽ നിനക്കും മോചനമാവശ്യം. രമ്യതയാലൊരുമിച്ചെന്നും ദിനരാത്രം നിങ്ങൾ ദൈവാസ്തവമിതി ചൊല്ലണമേ ദൈവം നമ്മോടായി. ഹാലേലൂയ അരുളി ദൈവസുതൻ.
ബാരക്കുമോ. ശുഭഹോലാബോലബോറോവൽ റൂഹോ കാദീശോ. സ്നേഹം നിസ്തുലമാകുന്നു, അതിനെ പ്രാപിപ്പോ ധന്യൻ കണ്ടിടുമുടയോനെ എന്നരുളി പൗലോസ്. കണ്ടാൻ പരനെ ഗിരിമുകളിൽ മോശ വിധിവേദിയതിൽ സഹദേരും കണ്ടു. തിരുസഭയവനെ കുരിശിന്മേൽ സ്നേഹാൽ ദർശിച്ചു. അനുദിനമിരവും പകലതിലും സ്തോത്രം പാടുന്നു. ഹാലേലൂയ, ഓ ഹാലേലൂയ. മെൻവോലം വാദാമുൽവോലം ഉൽമീനാമിന ഹാലേലൂയ. പ്രിയരേ, ആയുധമാം നോമ്പിൽ തീഷ്ണത കാട്ടിടുവിൻ. മിശിഹായിൽ പൂർണ്ണതയാർന്നു നോമ്പാൽ ജയമാർന്നു. ആകൽ കറുസ ഏവെന്നവരധിനാ ശോഭിതനായി സീനായിൽ മോശ അഗ്നിത്തേരിൽ ഏലിയ സ്വർലോകം പൂകി. ഉന്നതി സുഹൃതികളാർജിച്ചു മകുടം സഹദേരൻ. ഹാലേലൂയ, ഓ ഹാലേലൂയ.
ഗീതം തമ്മിൽ തമ്മിൽ സ്നേഹിക്കാം.
തമ്മിൽ തമ്മിൽ സ്നേഹിക്കാം സഹചരെ കൽപ്പന പൂർത്തിയതാ. ഉപവാസം ചിലർ ചെയ്തിടവേ ഹൃദയം സ്പർദ്ധാവൈരമയം. വീഞ്ഞുവെടിഞ്ഞോരിൽ ചിലരോ കൊല്ലും ഗൂഢം സോദരനെ.
പതിനൊന്നാം മണി നേരത്തിൽ വേലക്കാരെ വിളിച്ചോനെ, നിൻ മഹിമയ്ക്കായി ഞാൻ ചേർത്തൊരു മകുടം പതിനൊന്നാം മണിയിൽ കൈക്കൊണ്ടങ്ങേ കീർത്തിപ്പാൻ പാപവിമോചനമേകുക നീ.
ബാറക്കുമോ. ശുഭഹോലാബോലബുറോവൽ റൂഹോ കാദീശോ. സഭയെ ശാന്തി സമാധാനം നിന്നുടെ മതിലായി തീരട്ടെ. കോപം വ്യാജമതെല്ലാം നിൻ സ്നേഹ തീയിലൊടുങ്ങട്ടെ. നിൻമണവാളൻ തൻ പെരുന്നാൾ നീണാൾ നീ ആഘോഷിക്ക. മെൻവോലം വാദാമൽവോലം ഒൽമീനാമീ.
ദേവാ കൃപ ചെയ്തയവോടെ പതിവതുപോലെ അടിയാരിൽ കെണികൾ നിതരാം ഞങ്ങൾക്കായി വയ്ക്കും രിപുവേ പായിക്കാം നിൻ ശ്ലീബാകാവൽ ഞങ്ങൾ, അതിൽ ഞങ്ങൾ പരിരക്ഷിതരാ.
കരുണാനിധിയാം ദേവേശ, പാപികളെ നീ കേൾക്കണമേ. അപരാധം ചെയ്തെന്നേൽപ്പു കൃപതൻ കഥകിൽ മുട്ടുന്നു. ശ്രീഭണ്ഡാരത്തിൽ നിന്നും അടിയാർക്കഘമോചനം
മാർ യാക്കോബിൻ്റെ ബോവൂസോ, ഈശാ ഞങ്ങൾ വിളി ചെയ്യുന്നു, തുണയ്ക്കായി നീ വരിക.
മോറിയോറാഹേ മേലൈ നൂവാദാറേ. ഈശാ ഞങ്ങൾ വിളി ചെയ്യുന്നു, തുണയ്ക്കായി നീ വരിക. പ്രാർത്ഥന കേട്ടി ആത്മാക്കളിൽ നീ ചെയ്കാരുണ്യം.
ഉടയോൻ ദേവ ഈറയർ മാലാഖമാർ തൻ നാഥാ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ നീ ചെയ്കാരുണ്യം.
കോപിപ്പോരെ ബന്ധപ്പെട്ടിട്ടൈക്യം പ്രാപിപ്പിൻ. കോപിപ്പിച്ചു നമ്മെ നാഥൻ സ്നേഹത്താൽ രഞ്ജിപ്പിച്ചു.
കുറ്റം ചെയ്തു നടയട്ടെങ്കിൽ ഞാനല്ലോ ശ്രേഷ്ഠൻ. ഞാനോ രമ്യത യാചിക്കേണ്ടു കഷ്ടം എന്നോതല്ലേ.
സർവം കേട്ട് അഭ്യർത്ഥനയെ കൈക്കൊള്ളുന്നോനേ, പ്രാർത്ഥന കേട്ട് ആത്മാക്കളിൽ നീ കൃപ ചെയ്നാഥാ.
കോലോ, ദേവാ നിന്നുടെ നിധിനിലയത്തിൻ വാതിലിൽ മുട്ടി.
ദേവാ നിന്നുടെ നിധി നിലയത്തിൻ വാതിലിൽ മുട്ടി കൃപയർത്ഥിക്കുന്നേ. ഏറിയ കാലം നിന്നുടെ നേർവഴി വിട്ടോനാം ഞാൻ പാപമുപേക്ഷിച്ചിനിയങ്ങേ കൃപയിൽ വാഴാൻ ദയ ചെയ്തിടണമേ.
നിൻ കരുണാവാതിലിലല്ലാതിനി എവിടെ പോയി മുട്ടിയിടും ഞങ്ങൾ. രാജാക്കളുമടി പണിയുന്നൊരു രാജാധീശ.
നിൻ കരുണയതല്ലാതില്ലേ ദോഷികൾ പേർക്കാൻ മാധ്യസ്ഥം ചെയ്യുവാൻ.
ബാറയ്ക്കുമോ. ശുഭഹോ ലാബോ ലബുറോവൽ റൂഹോ കാദീശോ. പിതസുത പരിശുദ്ധാത്മാവേ നീ അഭയമിവ ഉന്നത ദുർഗമതും ശിഷ്ടരെ ദുഷ്ടരിൽ നിന്നും നീ വേറാക്കുമ്പോൾ സാത്താൻ സൈന്യമതീ നിവരെ കൃപയിൻ ചിറകാൽ സംരക്ഷിക്കണമേ. മെൻവോലം വാദാമുൽവോലം ഒൽമീനാമേ ഇവർ യാചനയിൻ നാദം നിൻ സ്വർഗകവാടം തുറന്നിടും താക്കോൽ. ദൂതവരേണ്യർ നിരകളിൽ നിന്നുദ്ഘോഷിക്കും മൺമയ ശബ്ദമഹോ മധുരം നാഥനവർക്കായി ഉത്തരമരുളുന്നു.
മാർ യാക്കോബിൻ്റെ ബോവൂസോ, ഈശാ ഞങ്ങൾ വിളി ചെയ്യുന്നു, തുണയ്ക്കായി നീ വരിക.
മോറിയോറാഹേ മേലൈ നോവാദാരൈ. ഈശാ ഞങ്ങൾ വിളി ചെയ്യുന്നു, തുണയ്ക്കായി നീ വരിക. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ നീ ചെയ്കാരുണ്യം.
ഉടയോൻ ദേവ ഈറയർ മാലാഖമാർ തൻ നാഥ, പ്രാർത്ഥന കേട്ടി ആത്മാക്കളിൽ നീ ചെയ്കാരുണ്യം.
നാഥാ പാപ പൊറുതിക്കായി ഞാൻ കാംക്ഷിച്ചിടുന്നു. കാലാകാലം കൃപയർത്തിപ്പാൻ കണ്ണീർ തന്നാലും.
അപരേ ത്യാജ്യം നിൻ കരുണയ്ക്കായി ദാഹിക്കുന്നു ഞാൻ. കാരുണ്യാബ്ധി കരുണാമാരി വർഷിച്ചിടന്നിൽ.
ഈശാനാഥ ഉത്തരമരുളി കാരുണ്യം ചെയ്യുക. മാനവഹൃത്തിന് അനുതാപാർത്ഥം തിരുപ്പിച്ചിടണമേ.